ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എൻ്റെ ഫോൺ ഇവിടെ നിൽക്കും. ഓക്കെ, സോ ഞാനിങ്ങനെ ആസ് യൂഷ്വൽ യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ട് പോകുന്ന സമയത്താണ്, സ്ക്രോൾ ചെയ്തുകൊണ്ട് പോകുന്ന സമയത്തല്ല, ഓൾറെഡി സബ്സ്ക്രിപ്ഷനിലുള്ളതാണ്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കേസുഖാൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു അബൌട്ട് ഷാജിദ ഷാജിയോ സജിയോ അങ്ങനെ എന്തോ ആണ് ആളുടെ പേര്. ഞാൻ ആക്ച്വലി ഈ പറയുന്ന ആളിനെ, ഈ പറയുന്ന സ്ത്രീനെ കാണുന്നത് കേസുഖാൻ്റെ വീഡിയോയിൽ കൂടിയിട്ടാണ്. കേസുക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആളുടെ ഒരു ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ ആളുടെ ഹസ്ബൻഡിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച ഒരു വീഡിയോ. അതാണ് ഞാൻ ഫസ്റ്റായിട്ട് ആ പ്രൊഫൈല് കാണുന്നതും ആ ഒരു ചാനൽ കാണുന്നതും അല്ലെങ്കിൽ ആ ചാനലിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ആ ചാനലിൽ സ്റ്റോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പിന്നെ ആ ചാനലിലെ വീഡിയോസ് കണ്ടിന്യൂസ് വാച്ച് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും പോയിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പം യൂഷ്വലി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ ആണ് ഞാൻ കൂടുതലായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അല്ലാത്ത എനിക്ക് അത്രയും അടുത്തറിയുന്ന കുറച്ച് കുറച്ച് ഒരു കുഞ്ഞു ചാനലുകളും അങ്ങനെ എൻ്റെ ഇഷ്ടപ്പെട്ട കുറച്ച് ചാനലുകളാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരും ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമായിരുന്നു ഈ ഷാജിദ ഷാജി, ഇഫ് ഷാജി എന്നുള്ള തെറ്റാ, സജിയോ ഷാജിയോ അങ്ങനെയാണ്. If I am wrong, I am very sorry. ദീശോന്റെ voice ആണ് ബാക്ക്ഗ്രൗണ്ടിൽ ഇത്രയും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്തിട്ട് അത് ഞാൻ കൊടുക്കാം. പിന്നെ അപ്പം ഇപ്പം റീസെൻ്റ്ലി ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾ ഒരു ഡിവോഴ്സ്ഡ് ആയിരുന്നു, ആൾ ഡിവോഴ്സ്ഡ് ആയിരുന്നു. അപ്പോൾ കണ്ടിന്യൂസ്ലി ഇവർക്ക് കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കമൻ്റായിരുന്നു വിധവയാണ് എന്നുള്ളൊരു സാധനം. അത് നമ്മുടെ എന്താ പറയുക, മലയാളികൾക്ക് ഉള്ള ഒരു ശീലമാണ്. നമ്മളിപ്പം എന്താ പറയുക, കൊല്ലം സുധി എന്ന് പറയുന്ന ആ വ്യക്തി മരിച്ച സമയത്ത് ആളുടെ വൈഫ് ഫേസ് ചെയ്തിട്ടുള്ള എന്താ പറയുക, സൈബർ ബുള്ളിങ്ങും അല്ലെങ്കിൽ ആളുടെ കമൻറ്റ് ബോക്സും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതേപോലെ ഈ പറയുന്ന ഷാജിദ എന്ന് പറയുന്ന വ്യക്തിൻ്റെ പ്രൊഫൈലിലും ആൾക്കാർ പോയിട്ട് വിധവ അല്ലെങ്കിൽ പല രീതിയിലുള്ള കമൻസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ റിയാക്റ്റും ആൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ ഓരോ കമൻറ്റിനെ വെച്ച് റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് കേസുക്ക് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത് in a very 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 positive way ആണ്. ആളോടുള്ള ഒരു എന്താ പറയുക, നല്ല നിലയിലെത്തട്ടെ, യൂട്യൂബ് ചാനൽ സക്സസ് ആവട്ടെ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ചെറിയ സംസാരിക്കുന്ന കാര്യങ്ങൾ വരെ ഇതിൽ നോട്ടഡ് ആവും, അത് വേറെ കാര്യം. പിന്നെ ഇനി വയ്യ എന്നോട് എഡിറ്റ് ചെയ്യാൻ പറയരുത്, ഞാൻ ചെയ്യില്ല. ഓക്കെ, അപ്പോൾ പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കറണ്ട് ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആള് ഒരു നിക്കാഹ് കല്യാണം കഴിച്ചിട്ടുണ്ട്. കല്യാണം കഴിച്ചിട്ട് ആളുടെ മെഹറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നു. പക്ഷെ അതിലൊരു ലോക്കറ്റ് വരാനുണ്ട്, ചിലപ്പോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരാനുണ്ട് അത്രേ. അതും കൂടി വന്നു കഴിഞ്ഞാൽ അടുത്ത വീഡിയോ വരും. ഹായ് ഗായ്സ്, എൻ്റെ മെഹർ വന്നിരിക്കും. That's good go.
മെഹർ വന്നിരിക്കുന്നു, മെഹറിന്റെ താലിയും വന്നിരിക്കുന്നു, ആ അച്ചുമുട്ടയും കൂടി ഒന്ന് കൊണ്ടുപോയാൽ നന്നായിരിക്കും വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷാജിദ എന്ന് പറയുന്ന വ്യക്തി കുറച്ച് മുന്നേ വരെ യൂട്യൂബ് അമ്പാനേ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് വളരെ പൊളൈറ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റാൻ, ഇതൊക്കെ കമന്റ് സെക്ഷനിൽ വന്നതാണ്, സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി അല്ലെങ്കിൽ ആ സഹതാപത്തിലോട് കൂടിയിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ആദ്യ സമയങ്ങളിൽ ഭയങ്കര പൊളൈറ്റായിട്ടൊരു പാവത്തെ പോലെ സംസാരിച്ചുകൊണ്ടിരുന്ന സാജിദ പിന്നീട് അങ്ങോട്ട് റീച്ച് കൂടുന്നതിനനുസരിച്ച് ആളുടെ ടോണ് മാറി, അല്ലെങ്കിൽ ആളുടെ സംസാരിക്കുന്ന രീതി മാറി, സംസാരത്തിലൊരു അഹങ്കാരം വന്നു തുടങ്ങി എന്നൊക്കെയുള്ളതാണ് ആൾക്കാരുടെ പരാതി. To be very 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 honest, ഞാൻ ആളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നൊരു വ്യക്തിയല്ല. ഞാനിപ്പം കേസുക്കാന്റെ വീഡിയോ കണ്ടു, അതുപോലെ ഈ അബൌട്ട് ഷാജിദ ഇട്ട എല്ലാ വീഡിയോസും കണ്ടു. അപ്പം അതിൽ നിന്ന് ആ ഇന്റർവ്യൂ കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അതും ഇതും തമ്മിൽ ഡിഫറൻസ് ഉള്ളതായിട്ട് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അതങ്ങനെയാണ്, എല്ലാവരും ഒരുപോലെ ഇരിക്കണം എന്നില്ല. ചില ആൾക്കാർക്ക് നമ്മളെ കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചാനൽ കുറച്ച് റീച്ച് ആവുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആളുടെ സ്വഭാവം മാറും. ഈ തൂറാത്തവൻ തൂറുമ്പോ തിട്ടം കൊണ്ടാറാട്ടെന്ന് പറഞ്ഞ അവസ്ഥ നശിപ്പിച്ച്. ഓക്കെ, അങ്ങനെയാണ്, നമ്മളങ്ങനെയല്ലേ പറയുന്നത്. മറ്റേ മൈബോസ് പറയുന്ന പോലെ നിങ്ങളിത് പറയും, ഈ വായോടാണോ ഞാൻ തിന്നുന്നത്, ആണ് ഈ വായോട് തന്നെയാണ് ഞാൻ തിന്നുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും ഒരുപോലെ ഇരിക്കണം എന്നില്ല. ക്യാരക്ടർ മാറാം, ഈ പണം വരുമ്പോൾ ക്യാരക്ടർ മാറാം, ഫെയിം വരുമ്പം ക്യാരക്ടർ മാറാം, നാലാൾ നമ്മളെ അറിയുന്നുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ ക്യാരക്ടർ മാറാം. അത് മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ എനിക്ക് പേഴ്സണലി ഈ ഷാജിദ എന്ന് പറയുന്ന വ്യക്തിയിൽ യോജിക്കാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരൊക്കെ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് ചെയ്തവരൊക്കെ ആളിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ആളുടെ ജീവിത സാഹചര്യങ്ങളും, ആളിനെ എനിക്ക് തോന്നുന്നു ഫാമിലിയിൽ ഭർത്താവിൻ്റെ ഹസ്ബൻഡിനെ സഹോദരങ്ങൾ ചതിച്ചതാണ്. സഹോദരങ്ങൾ ചതിച്ചിട്ട് ഫിനാൻഷ്യൽ ഇഷ്യൂ വന്നിട്ട് ആളുടെ ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്തതാണ്. അതിനെക്കുറിച്ചൊക്കെ കേസൊക്കെയും വേറെ ഏതോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഇൻ എ വെരി നെഗറ്റീവ് വേയിലാണ് ഷാജിദ എന്ന് പറയുന്ന വ്യക്തി കണ്ടിട്ടുള്ളത്. ആൾ പറയുന്നു, അനാവശ്യമായിട്ട് എൻ്റെ ഫാമിലിയിൽ ഇഷ്യൂ ഉണ്ടാക്കുന്നു, ഞാനത് വിട്ട കാര്യങ്ങളാണ്. നിങ്ങളത് വിട്ട കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതൊരു ഇന്റർവ്യൂവിൽ പോയിരുന്ന് പറയരുത്. എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയും, ഞാനിതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സോഷ്യൽ ഏരിയയിലേക്ക് ഒരു സാധനം ഡെലിവർ ചെയ്ത് കഴിഞ്ഞിട്ട് അയ്യോ പാവേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സോഷ്യൽ ഏരിയയിലേക്ക് അത് വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പിന്നെ നിങ്ങളോട് അങ്ങോട്ട് വന്ന് അല്ലയോ അങ്ങുന്നേ താങ്കളുടെ വീഡിയോ ഞാൻ ചെയ്തോട്ടെ എന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും കോപ്പിറൈറ്റ് അങ്ങ് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ചാനലിലും കോപ്പിറൈറ്റ് അങ്ങ് വെച്ചിടുക. എൻ്റെ പേരോ എൻ്റെ ഫേസോ അങ്ങനെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ കോപ്പിറൈറ്റ് അങ്ങ് വെച്ച് കൊടുക്കുക. അല്ലാണ്ട് നിങ്ങളുടെ അടുത്ത് എല്ലാ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കും വന്നിട്ട് ഷാജിദത്താ നമ്മളൊരു വീഡിയോ ചെയ്തോട്ടെ എന്നൊന്നും ചോദിക്കുകയൊന്നുമില്ല. വേറെ പണിയൊന്നുമില്ലേ? അപ്പം കേസുകാർക്കൊക്കെ ഭയങ്കര എന്താ പറയുക, ആള് ഒരു പോസിറ്റീവ് വേയിൽ ചെയ്തിട്ട് അതും നെഗറ്റീവ് വേയിൽ എടുത്തതിലൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ ടോണ് മാറിയത്, അല്ലെങ്കിൽ കുറച്ച് ഏർണിങ്സ് വരാൻ തുടങ്ങിയപ്പോൾ എന്താ അതിൽ വേറൊരു ഡയലോഗ് പറയുന്നുണ്ട്, എൻ്റെ അമ്പാനേ എൻ്റെ ഫേസ് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എൻ്റെ ടാഗ് ലൈൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് റീച്ച് കിട്ടും. ടു ബി വെരി ഓണസ്റ്റ്, ഞാൻ കാണുന്നത്, ഞാൻ ഈ പറയുന്ന Shajitha എന്ന് പറയുന്ന വ്യക്തിനെ കാണുന്നത് കേസുക്കാൻ്റെ വീഡിയോയിലാണ്. അതിന് മുന്നേ ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടില്ല, എനിക്ക് നിങ്ങളെ അറിയില്ല. സ്റ്റിൽ ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒന്നും വാച്ച് ചെയ്യുന്ന ഒരാളല്ല. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരിൽ കണ്ടിട്ട് മാത്രമേ എനിക്കറിയുള്ളൂ. നിങ്ങൾ ഭയങ്കര എന്താ പറയുക, ആൾക്കാരൊക്കെ അറിയുന്ന ലൈം ലൈറ്റിൽ നിൽക്കുന്ന വ്യക്തിയൊന്നുമില്ല, എനിക്കറിയില്ല personally. I am very sorry. ഞാൻ യൂട്യൂബിൽ നോർമലി ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ തല വെച്ച് കഴിഞ്ഞാൽ മാത്രമേ റീച്ച് കിട്ടുള്ളൂ. റീച്ചിന് വേണ്ടിയിട്ടാണ്, അല്ല റീച്ചിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. നിങ്ങളുടെ തല വെച്ചാൽ മാത്രമേ റീച്ച് കിട്ടുള്ളൂ, ആ പറയുന്നതിൽ അർത്ഥമേ ഇല്ല. ഓക്കെ, ഇനിയെങ്കിലും നിങ്ങൾ Shajitha എന്ന് പറയുന്ന ആ വ്യക്തിനോടാണ്, നിങ്ങൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങൾ ആരെങ്കിലും റിയാക്ട് ചെയ്യുന്ന സമയത്ത് അയ്യോ ഞാനത് അങ്ങനെ പറഞ്ഞതല്ല, അതൊരു ഇൻ്റർവ്യൂ ആണ്, ആ ഇൻ്റർവ്യൂ നിങ്ങൾ കാണാണ്ടിരിക്കണം, അല്ലെങ്കിൽ കണ്ടതൊക്കെ നിങ്ങൾ ഒരു ചെവിയിലേക്ക് ഇട്ട് മറ്റേ ചെവിയിലേക്ക് വിടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും നടക്കില്ല. എന്തായാലും what ever it is, എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഒരു സാധനം നിങ്ങൾ സോഷ്യൽ ഏരിയയിലേക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഒരു 10 പ്രാവശ്യം ആലോചിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ നമ്മളൊന്നും ആലോചിക്കില്ല, അത് വേറെ കാര്യം. എന്തായാലും ഈ Shajitha ഇത്താൻ്റെ നിക്കാഹ് എന്ന് പറഞ്ഞാൽ കല്യാണം തന്നെയല്ലേ? അതെ ഉണ്ണിയേട്ടാ, നിക്കാഹ് പറഞ്ഞ കല്യാണം. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഹാപ്പി മാരീഡ് ലൈഫ്, നല്ല അടിപൊളിയായിട്ട് പോട്ടെ. നിങ്ങളോടിപ്പോൾ നമുക്ക് നിങ്ങളുടെ ടോൺ മാറ്റണം, നിങ്ങൾ പഴയ ടോണിൽ സംസാരിക്കണം എന്ന് പറയാനുള്ള അർഹതയൊന്നും നമുക്കില്ല. നിങ്ങൾ നിങ്ങളുടെ ടോണിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളെ ഹാപ്പി ലൈഫായിട്ട് മുന്നോട്ട് പോവുക. പക്ഷേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ അത് സപ്പോർട്ട് ചെയ്യുകയാണോ നെഗറ്റീവ് ആണോ എന്ന് മനസ്സിലാക്കാനുള്ള
ആന്റിയാണ് ടോൺ മാറ്റുന്നത്.
ലേശം ബുദ്ധി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന്. യൂസ് your brain അല്ലേ അമ്പാൻ? ആന്റി പറഞ്ഞ കറക്റ്റാ. കറക്റ്റ്. ടാറ്റാക്ക് ടാറ്റാക്ക് ബായ്.
ടാറ്റാ ബൈ അൾട്രോസ്.
അൾട്രോസ.